നമുക്കിന്ന് മുപ്പത്തിനാല് സൈസുള്ള ഷോർട്ട് കുർത്തി കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒന്നേകാൽ മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. ഇതിൽ മൂന്ന് മീറ്റർ തുണിയാണ് ഉണ്ടായിരുന്നത്. അതിൽ ഞാൻ ഒരു ലോങ് കുർത്തി കട്ട് ചെയ്തെടുത്തു. പിന്നെ ബാക്കിയുള്ള ഈ പീസിലാണ് ഷോർട്ട് കുർത്തി കട്ട് ചെയ്യാൻ പോകുന്നത്. മുപ്പത്തിനാല് സൈസുള്ള ഷോർട്ട് കുർത്തിയാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യം തുണി രണ്ടാക്കി മടക്കി പിന്നെ അതിനെ ഇതുപോലെ മടക്കുക. അപ്പോൾ നാലാക്കി മടക്കി. സ്ലീവിനുള്ള തുണി ഇതിൽ നിന്നും ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇരുപത്തിയാറ് ഇഞ്ചാണ് എനിക്ക് കിട്ടുന്നത്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ടാണ് ഞാനിവിടെ ഇരുപത്താറ് ഇഞ്ച് എടുത്തിരിക്കുന്നത്. വണ്ണം പത്തര ഇഞ്ച്, അതും ഞാൻ മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഷോൾഡർ ഏഴും അതേപോലെ തന്നെ ആം ഹോൾ റൗണ്ട് ഏഴ് ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്ത് കൊടുക്കാം. എട്ടര ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് അതെല്ലാം ഒന്ന് സ്ട്രെയിറ്റ് ലൈന് ഇട്ട് കൊടുക്കാം. ചെസ്റ്റ് വണ്ണത്തിൻ്റെ ഭാഗത്ത് സ്ട്രെയിറ്റ് ലൈൻ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ലോങ് ആയിട്ട് തന്നെ ലൈൻ ഇട്ട് കൊടുക്കുക. അടുത്തതായിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്നും താഴോട്ട് ടേപ്പ് ഇതുപോലെ വെച്ച ശേഷം വേസ്റ്റ് ലെങ്ത്തും അതുപോലെ സ്ലിറ്റിൻ്റെ ലെങ്ത്തും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ വേസ്റ്റ് ലെങ്ത്ത് പതിമൂന്ന് പോയിൻറ്റ് അഞ്ചും സ്ലിറ്റിൻ്റെ ലെങ്ത്ത് ഇരുപത് ഇഞ്ചുമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. വണ്ണം വന്നിട്ട് ചെസ്റ്റ് വണ്ണം എട്ടര ഇഞ്ച്, അതുപോലെ വേസ്റ്റ് വണ്ണം ഏഴര ഇഞ്ച്, സ്ലിറ്റിൻ്റെ വണ്ണം എടുത്തിരിക്കുന്നത് എട്ടര ഇഞ്ച് തന്നെയാണ് കേട്ടോ. ഇനി അതെല്ലാം ഒന്ന് സ്ട്രെയിറ്റ് ലൈൻ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് അതിൻ്റെ ഷേപ്പിലൂടെ കറക്റ്റായിട്ട് ലൈൻ ഇട്ട് കൊടുക്കുക. ആ എട്ടര ഇഞ്ച് ഭാഗത്ത് നിന്നും ഏഴര ഇഞ്ചിലേക്ക്, അതുപോലെ ഏഴര ഇഞ്ച് ഭാഗത്ത് നിന്നും എട്ടര ഇഞ്ചിലേക്ക്, എന്നിട്ട് അവിടെ നിന്ന് ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഇനി ഞാനിവിടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം ഒന്ന് ഇതുപോലെ ലൈൻ ഇട്ട് കൊടുക്കുക. സ്ലിറ്റിൻ്റെ ഭാഗത്തും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇതുപോലെ ലൈൻ ഇട്ട് കൊടുക്കുക. അടുത്തതായി കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം അതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് കൈക്കുഴിയും അതേപോലെ തന്നെ ബാക്ക് കൈക്കുഴിയും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെക്ക് മാർക്ക് ചെയ്യാം. ബാക്ക് നെക്കിൻ്റെ വീതി മൂന്നിഞ്ച്, അതേപോലെ തന്നെ ലെങ്ത്തും മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇതുപോലെ സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കുക.
അതിനുശേഷം ഈ ഒരു ഭാഗത്ത് നിന്നും ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് റൗണ്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ റൗണ്ട് നെക്കാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ റൗണ്ടായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യാം. ലെങ്ത്ത് ആറിഞ്ചും വീതി മൂന്നിഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ സ്ക്വയറായിട്ട് വരച്ചു കൊടുക്കുക. ഞാനിവിടെ ഫ്രണ്ട് നെക്കും റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം റൗണ്ടായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഒട്ടും അളവെടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ മനസ്സിലായാലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ലൈക്കും സബും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ നമ്മുടെ കുർത്തി മുഴുവനായിട്ട് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ബാക്ക് നെക്കും അതുപോലെ തന്നെ ഈ കൈക്കുഴിയുടെ ഈ ഭാഗം, അതേപോലെ തന്നെ ഷേപ്പിൻ്റെ ഈ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ബാക്ക് പീസ് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഫ്രണ്ട് പീസ് കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കണം. അതേപോലെ തന്നെ ഫ്രണ്ട് കൈക്കുഴിയും കട്ട് ചെയ്തെടുക്കുക. അടുത്തതായിട്ട് സ്ലീവ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നേരത്തെ തന്നെ ആ പീസിൽ നിന്നും സ്ലീവിനുള്ള തുണി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തുണിയെ ഇതുപോലെ രണ്ടാക്കി മടക്കി വെക്കുക. മടക്ക് വശം ഇതുപോലെ വരണം. ഇതുപോലെ വെച്ചതിന് ശേഷം ഒരു സേഫ്റ്റി പിന്നോ അല്ലെങ്കിൽ മുട്ടുസൂചിയോ കൊണ്ട് ഒന്ന് കുത്തിക്കൊടുക്കുക. തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അളവെടുക്കാം. ലെങ്ത്ത് പത്തര ഇഞ്ചും അതുപോലെ സ്ലീവിൻ്റെ വണ്ണം എട്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആം ഹോൾ റൗണ്ട് ഏഴ് ഇഞ്ചാണ്. അതിനോട് കൂടിയിട്ട് ഒരു ഇഞ്ച് കൂടുതൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നോർമലി എല്ലാ സ്ലീവിലും മൂന്നിഞ്ചിന് തന്നെയായിരിക്കും വരിക. സ്ലീവിൻ്റെ ബോട്ടം ഭാഗത്ത് അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ലൈൻ ഇട്ട് കൊടുക്കുക. ഇനി ഷേപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എളുപ്പത്തിൽ തന്നെ സ്ലീവ് കട്ട് ചെയ്യാം കേട്ടോ. അടുത്തതായി തയ്യൽ തുമ്പ് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ ഒന്നര ഇഞ്ചോ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം സെൻറ്റർ ഭാഗത്ത് ഒരു നോച്ചിട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അറിയുള്ളൂ. ഈ ഒരു ഭാഗത്ത് നോച്ചിട്ട് കൊടുക്കുക. ഇനി തുണി നിവർത്തിയ ശേഷം നല്ല വശവും നല്ല വശവും പുറത്ത് വരുന്ന രീതിയിൽ, അതായത് ചീത്ത വശം ഉള്ളിൽ പോകത്തക്ക രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ട് കൈക്കുഴി വെട്ടുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഷോർട്ട് ടോപ്പ് കുർത്തി കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മനസ്സിലായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്. Thank you.